തലശ്ശേരി പുല്ലോട് ശ്രീ കൂറുമ്പക്കാവ് താലപ്പൊലി മഹോത്സവം ഈ മാസം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ നടക്കുമെന്ന് സേവാ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനൊന്നിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് കൊടിയേറ്റത്തോടുകൂടി മഹോത്സവത്തിന് ആരംഭം കുറിക്കും. വൈകിട്ട് അഞ്ചേ മുപ്പതിന് അടിയറ വരവ്, ആറിന് ചോമപ്പന്റെ വരവ്, രാത്രി ഒൻപത് മുപ്പതിന് കാവ് പൊലിക്ക, പത്തിന് ഒറ്റത്തിരിയാട്ടവും നടക്കും.
മാർച്ച് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികൾ നടക്കുകയാണ്. വിവിധ ദേശ ജനതയുടെ ദേശീയ മഹോത്സവമായിട്ടുള്ള താലപ്പൊലി മാർച്ച് പതിനൊന്നിന് ഒരു മണിക്ക് കൊടിയേറുന്നതോടുകൂടി ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. വൈകുന്നേരം വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അടിയറ വരവും ചുവപ്പന്റെ എഴുന്നള്ളത്തും നടക്കുന്നു. തുടർന്ന് ക്ഷേത്ര സ്റ്റേജിൽ പാട്യം നഗർ അവതരിപ്പിക്കുന്ന വിളക്കാട്ടം എന്ന കലാരൂപവും അതിനെ തുടർന്ന് പുല്ലോട് സോടമുക്ക് ദേശവാസികളുടെ ഒരുക്കുന്ന ഇടം എന്ന നാടകം ക്ഷേത്ര സ്റ്റേജിൽ അരങ്ങേറുകയാണ്. മാർച്ച് പന്ത്രണ്ടിന് പതിനൊന്ന് മണിക്ക് താലപ്പൊലി ദിനമായ ദിവസം കുളിച്ചെഴുന്നള്ളത്തും മുതക്കലശത്തിലേക്കുള്ള എഴുന്നള്ളത്തുമാണ് നടക്കുന്നത്. മുതക്കലശത്തിൽ നിന്ന് തിരിച്ചു വരവോടുകൂടി കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ് താലപ്പൊലി എടുക്കൽ. താലപ്പൊലി എടുക്കൽ ചടങ്ങ്.
വാർത്താ സമ്മേളനത്തിൽ ടി സുധാകരൻ, ശ്രീജേഷ് പടന്നക്കണ്ടി, കെ ബിജു കാരായി, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.